കോൺഗ്രസും പ്രതിപക്ഷ നേതാവും എല്ലാ ഘട്ടത്തിലും കേന്ദ്രത്തിനെതിരെ കേരളം നടത്തുന്ന പോരാട്ടങ്ങളുടെ കൂടെ നിൽക്കുകയല്ല. യഥാർത്ഥത്തിൽ ആ പോരാട്ടത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇവര് തുടർച്ചയായി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ബി ജെ പിയുടെ പകയൊരു ഭാഗത്ത്, കോൺഗ്രസിൻ്റെ ചതി വേറൊരു ഭാഗത്ത്. ഇതെല്ലാം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാട് നേരിടുകയാണ്. ഈ രണ്ടിനെയും അതിജീവിച്ചാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അതിൽ സംശയമൊന്നുമില്ല. നാം അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ക്ഷേമ പെൻഷൻ അടക്കം തകർത്ത് കളയാമെന്നോ ഉപേക്ഷിപ്പിക്കാമെന്നോ ആരും കരുതേണ്ടതില്ല. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കുള്ള പെൻഷൻ ഓരോ മാസവും കൃത്യമായി നൽകുക എന്നതിനാണ് സർക്കാരിൻ്റെ താല്പര്യം. അതുതന്നെയാണ് സർക്കാരിൻ്റെ നയം.